ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഇന്ന് നമുക്കൊരു ബ്യൂട്ടി ടിപ്സ് ആട്ടോ. അതായത് എത്ര കരിവാളിച്ച മുഖമാണെങ്കിലും അത് മാറ്റി നമുക്ക് ആ മുഖം ഒന്ന് തിളക്കമുള്ളതാക്കി തീർക്കാനായിട്ടുള്ള നല്ലൊരു അടിപൊളി ഫേഷ്യൽ എന്ന് തന്നെ പറയാം. ഇതിന് മൂന്ന് സ്റ്റെപ്പുണ്ട്. ഒരു സ്റ്റെപ്പ് പോലും സ്കിപ്പ് ചെയ്യാതെ ചെയ്യുക. ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ മുഖം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഏത് പാർലറിലാണ് പോയത് എന്ന് ചോദിക്കും. അത്രമാത്രം നല്ല പെർഫെക്റ്റാണ് മുഖം കാണാനായിട്ട്, നല്ല ഭംഗിയാണ്. കുറച്ച് ദിവസങ്ങളിൽ ഇത് നിൽക്കുകയും ചെയ്യും. മനസ്സിലായോ? യാതൊരു സൈഡ് എഫക്റ്റും അങ്ങനെയൊന്നുമില്ല. നമ്മൾ നാച്ചുറലായിട്ടുള്ള കാര്യം മാത്രമാണ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ ഫേസിൻ്റെ തിളക്കം എന്താണെന്ന് നമുക്കൊന്ന് കണ്ട് നോക്കേണ്ടത് തന്നെയാണിത്. നമ്മൾ വെളിയിലെല്ലാം പോയിട്ടൊക്കെ വരുമ്പം ഒരുപാട് വെയിലൊക്കെ കൊണ്ട് കഴിയുമ്പോഴാണെങ്കിലും അല്ലെങ്കിലാണെങ്കിലും ചിലരുടെ മുഖം ഭയങ്കരമായിട്ട് കറുത്തിരിക്കും. നമ്മൾ പറയത്തില്ല, അയ്യോ ഒരുപാട് കറുത്ത് പോയല്ലോ എന്നൊക്കെ നമ്മൾ പറയാറില്ലേ. അപ്പം അത് ഒന്ന് പെട്ടെന്ന് മാറ്റാനായിട്ടുള്ള നല്ലൊരു ബ്യൂട്ടി ടിപ്സാണ് പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ടും ചെയ്യണം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ആ നല്ല അടിപൊളി ബ്യൂട്ടി ടിപ്സ് എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. നമുക്ക് ആദ്യം നമ്മുടെ ഫേസ് ഒന്ന് ക്ലെൻസ് ചെയ്ത് കൊടുക്കാം. ക്ലെൻസ് ചെയ്യുന്നത് എന്തിനാന്ന് എല്ലാവർക്കും അറിയാലോ. നമ്മുടെ ഫേസിൽ എന്തെങ്കിലും മേക്കപ്പോ ഒക്കെ ഇടുമല്ലോ എല്ലാവരും. അത് ഇട്ടിട്ടുണ്ടെങ്കിലും പിന്നെ ഫേസിലെ അഴുക്കൊക്കെ, മുഖത്തെ അഴുക്കൊക്കെ നന്നായിട്ടൊന്ന് പോകാനും ഒക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ക്ലെൻസ് ചെയ്യുന്നത്. അപ്പം ക്ലെൻസ് ചെയ്യാനായിട്ട് ആദ്യം നമ്മൾ എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പാലാണ്. അത് പച്ച പാല് തന്നെ എടുക്കണം, കാച്ചാത്ത പാലെടുക്കുക. പച്ചപ്പാല് എല്ലാവരുടെയും വീട്ടിൽ പാല് വാങ്ങിക്കുന്നവരാണ്. പാല് വാങ്ങിക്കാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മുടെ ഒരു ഫേസിന് എന്തോരം വേണം അത്രയും മാത്രം എടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മുടെ കാപ്പിപ്പൊടി, ഇൻസ്റ്റന്റ് ബ്രൂ ഒക്കെ ഇല്ലേ, നമ്മുടെ രണ്ട് രൂപ പാക്കറ്റിനൊക്കെ വെക്ക പാക്കറ്റ് വാങ്ങിക്കത്തില്ലേ, അത് മതി. അതിനകത്തോട്ടൊരു ശകലം ഈ പാലിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക, നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മളൊന്ന് ഫേസ് നന്നായിട്ടൊന്ന് ക്ലെൻസ് ചെയ്ത് കൊടുക്കുക. ഫേസിലെല്ലാ ഭാഗത്തും ആയിക്കോട്ടെ. ക്ലെൻസ് ചെയ്ത് കൊടുക്കുന്ന എന്തിനാന്ന് ഞാൻ പറഞ്ഞു, ഫേസിലെ അഴുക്കൊക്കെ നിശേഷം പൂർണ്ണമാകാൻ പൂർണ്ണമായിട്ട് പോകാൻ വേണ്ടിയിട്ടാണ് ക്ലെൻസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഒരു ഒരു മിനിറ്റ് ഒന്ന് നന്നായിട്ടൊന്ന് ക്ലെൻസ് ചെയ്ത് കൊടുക്കുക. ക്ലെൻസ് ചെയ്തതിന് ശേഷം മുഖമൊന്ന് നന്നായിട്ട് കഴുകുക. കഴുകിയിട്ട് തുടയ്ക്കുക. ഇതാണ് നമ്മുടെ ഒന്നാമത്തെ സ്റ്റെപ്പ്. ഈ നമ്മുടെ ഫേസിലെ അഴുക്ക് കളയുമ്പോൾ തന്നെ നമ്മുടെ ഫേസിലൊരു പുതിയൊരു വെണ്മ കിട്ടും.
അത് നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ ഫേസ് ഒന്ന് നോക്കി കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് മനസ്സിലാവും. രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ക്രബാണ്. ഈ സ്ക്രബ് എന്ന് പറയുന്ന രണ്ടാമത്തെ സ്റ്റെപ്പ് എന്നും ചെയ്യാൻ പാടില്ല. ബാക്കി ഇതിനകത്തുള്ള രണ്ട് സ്റ്റെപ്പും എന്നും ചെയ്യാം. ഈ സ്ക്രബ് മാത്രം എന്നും ചെയ്യാനായിട്ട് പാടില്ല. മൂന്നാഴ്ച കൂടുമ്പോഴോ മാസത്തിലൊന്നോ മാത്രം സ്ക്രബ് ചെയ്താൽ മതിയാകും. ഇവിടെ സ്ക്രബ് ചെയ്യാനായിട്ട് എടുക്കുന്നതും പാല്, കാപ്പിപ്പൊടി, പഞ്ചസാര, ഇത്രയും സാധനങ്ങളാണ് എടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നാ പിന്നെ കാപ്പിയിട്ട് കുടിച്ചൂടെ എന്ന് ചോദിക്കും അല്ലേ? പാല്, പഞ്ചസാര, തുള്ളി കാപ്പിപ്പൊടി കൂടിയിട്ട് എല്ലാം കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് നമ്മുടെ ഫേസ് ഒന്ന് നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. സ്ക്രബ് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ഇത് എന്താ വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ റിമൂവ് ആയിട്ട് പോകും. നമ്മുടെ ഫേസിലുള്ള നല്ല അഴുക്കൊക്കെ, കട്ടിയായിട്ട് അടഞ്ഞിരിക്കുന്ന അഴുക്കൊക്കെ പോയിട്ട് നമ്മുടെ പോൾസൊക്കെ ഓപ്പൺ ആവും. ആ ആ പോൾസൊക്കെ ഓപ്പൺ ആയി കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ ഫേസ് പാക്ക് ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കും നമ്മുടെ സ്കിന്നിലേക്ക് അത് അബ്സോർബ് ചെയ്ത് ചെയ്യത്തുള്ളൂ. അതിന് അതുകൊണ്ടാണ് സ്ക്രബ് ഒന്ന് ചെയ്യണമെന്ന് പറയുന്നത്. ഞാൻ ഇപ്പോഴും പറയുവാണ്, ഈ ബാക്കിയെല്ലാം ചെയ്യാം, ഈ സ്ക്രബ് മാത്രം എന്നും ചെയ്യാനായിട്ട് പാടില്ല. അപ്പം സ്ക്രബ് നന്നായിട്ട് ചെയ്ത് കൊടുക്കുക. നമ്മുടെ വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ ഇരിക്കുന്നത് ദാ മൂക്കിൻ്റെ ദാ ഈ സൈഡിലാണ് കൂടുതലും ഇരിക്കുന്നത്. മൂക്കിൻ്റെ ഈ സൈഡിലാണ് ഇരിക്കുന്നത് ഇവിടെ. അപ്പം അത് നന്നായിട്ടൊന്ന് കളയുക. പിന്നെ ദാ താടിയുടെ ഇവിടെയുണ്ട്. അപ്പം താടിയുടെ ഇവിടെയും ഒക്കെ നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്യുക. സ്ക്രബ് ചെയ്തതിന് അതും ഒരു മിനിറ്റ് മാത്രം സ്ക്രബ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഫേസ് നന്നായിട്ട് കഴുകുക. ഒന്ന് ഒരു ടവല് വെച്ച് നന്നായിട്ട് തുടച്ച് എടുക്കുക ഫേസ്. അപ്പോൾ ഇപ്പം നമുക്ക് ക്ലെൻസിങ്ങും കഴിഞ്ഞു, സ്ക്രബും കഴിഞ്ഞു. പിന്നെ നിങ്ങൾക്കുണ്ടല്ലോ, ഞാൻ ഇതിനകത്ത് മൂന്ന് സ്റ്റെപ്പ് ചെയ്താൽ മതിയാകും. പിന്നെ മൂന്നാമത്തെ സ്റ്റെപ്പിൽ സ്ക്രബ് ചെയ്ത് നാലാം മൂന്നാമത്തെ സ്റ്റെപ്പിൽ സ്ക്രബ് ചെയ്ത് കൊടുത്തിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. വേണ്ടെങ്കിൽ വേണ്ട, നമ്മൾ പാക്ക് ഇട്ട് കൊടുത്താൽ മതിയാകും. മസാജ് ചെയ്യാനായിട്ട് എടുക്കുന്നത് ഇവിടെ പാലും തേനും കൂടെ എടുക്കുക, മിക്സ് ചെയ്യുക, ഒന്ന് മസാജ് ചെയ്ത് നന്നായിട്ട് കൊടുക്കുക. മുഖമൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. മസാജ് ചെയ്യാൻ താല്പര്യമില്ലാത്തവർ ചെയ്യണ്ട, മൂന്ന് സ്റ്റെപ്പ് മാത്രം ചെയ്താൽ മതി. ഇതിനകത്ത് സ്ക്രബ് എന്ന് പറയുന്ന സ്റ്റെപ്പ് എന്നും ചെയ്യാൻ പറ്റ പാടില്ല. ബാക്കി എല്ലാ സ്റ്റെപ്പും എന്നും നിങ്ങൾക്ക് ചെയ്യാം. ഇനി നമുക്കൊരു പാക്ക് ഇട്ട് കൊടുക്കാം. പാക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം നമ്മൾ ഈ രണ്ട് മൂന്ന് സ്റ്റെപ്പ് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഫേസിന്റെ മാറ്റം പറഞ്ഞറിയിക്കാൻ വയ്യാത്ത മാറ്റമാണ്. പ്രത്യേകിച്ച് ഒരുവിധം ഇരുണ്ടവരും അല്ലെങ്കിൽ ഫേസ് ഭയങ്കരമായിട്ട് കരുവാളിച്ചവരും ഒക്കെ ഇത് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നിങ്ങൾ തന്നെ പറയും, ആ എന്താ ഫേസിന്റെ ഒരു തുടുപ്പ്, ഇതൊക്കെ അറിയാഞ്ഞിട്ടാണോ ഇത്രയും നാളായിട്ട് അജിത ചേച്ചി ഇത് ഞങ്ങൾക്ക് പറഞ്ഞു തരാതെ ഇരുന്നത് എന്ന് ചോദിച്ചിട്ട് കമന്റ് ഇട്ടിട്ട് വരും അല്ലേ? അപ്പം ഇത് ഞാൻ പറയുവാണ്, ഇത് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ റിസൾട്ട് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം ഇതിനകത്ത് ചേർക്കുന്ന സാധനങ്ങളെല്ലാം നല്ല അടിപൊളി സാധനങ്ങളാണ്. ഇനി നമുക്ക് പാക്ക് ഇട്ട് കൊടുക്കാം. പാക്ക് ഇട്ട് കൊടുക്കാനായിട്ടും നമ്മൾ എടുക്കുന്ന ഇവിടെ പാല് തന്നെയാണ്. പച്ചപ്പാലെടുക്കുക. പച്ചപ്പാല് മനസ്സിലായല്ലോ? പച്ചപ്പാലെടുക്കുക. അതിലേക്ക് നമ്മുടെ കോഫി പൗഡർ ഇട്ട് കൊടുക്കുക. പിന്നെ ഇട്ട് കൊടുക്കേണ്ടത് ഉലുവാപ്പൊടിയാണ്. ഇതിനൊന്നും ഞാൻ അളവ് പറയുന്നില്ല, കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കുക. നിങ്ങൾക്കറിയാലോ നിങ്ങളുടെ ഫേസിൽ എന്തുമാത്രം വേണമെന്ന് വെച്ചാൽ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കുക. ഒരുപാടൊന്നും വാരിക്കൂട്ടി ഇടേണ്ട ആവശ്യമില്ല. എല്ലാം കുറേശ്ശെ കുറേശ്ശെ, എല്ലാം സമം സമം എടുത്താൽ അത്രയും നല്ലതായിരിക്കും. പിന്നെ ഒരെണ്ണം ഒരു എടുക്കുമ്പോൾ അത്ര സമം കിട്ടിയില്ല, ഇച്ചിരി കൂടി പോയി എന്ന് ഓർത്തിട്ടും ഒരു കുഴപ്പവും ഇല്ല. പച്ചപ്പാല്, കാപ്പിപ്പൊടി, ഉലുവാപ്പൊടി, മഞ്ഞൾപ്പൊടി, വേണമെങ്കിൽ നിങ്ങൾക്ക് ക്യാരറ്റിന്റെ ജ്യൂസും കൂടെ ശകലം ചേർത്ത് കൊടുക്കാം. അതും നല്ല അടിപൊളിയാണ് നമ്മുടെ ഫേസിന്. ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഫേസിൽ തേക്കാവുന്ന ഒരു പരുവമുണ്ട്, ആ പരുവത്തിലെടുക്കണം. അല്ലാണ്ട് വെള്ളം പോലെ ആക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഫേസിൽ തേച്ച് കഴിഞ്ഞാൽ അത് ഒലിച്ച് താഴോട്ട് പോകും. ഒലിക്കരുത്, ആ പരുവത്തിൽ വേണം നമ്മളത് ചെയ്തെടുക്കാനായിട്ട്. അത് ഫേസിലങ്ങ് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. പിടിപ്പിച്ചതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം ഇത് കഴുകിക്കളയുക. കഴുകി കളയുമ്പോഴത്തേക്കും നിങ്ങളുടെ ഫേസിന്റെ മാറ്റം അടിപൊളി മാറ്റമാണ്. നിങ്ങൾ പോലും വിചാരിക്കാത്ത രീതിയിലുള്ള മാറ്റമാണ് നിങ്ങളുടെ ഫേസിന് കിട്ടുന്നത്. കരിവാളിപ്പൊക്കെ മുഖത്തിന്റെ അങ്ങ് പമ്പ കൊടുക്കും. അപ്പൊ നമ്മൾ ഓർക്കും, എൻ്റെ ഈ മുഖം കരിവാളിച്ചത് തന്നെ ആയിരുന്നോ, അതോ എനിക്ക് തോന്നിയതായിരുന്നോ എന്ന് പോലും നിങ്ങൾക്ക് തോന്നിപ്പോവും. അതുപോലത്തെ അടിപൊളി റിസൾട്ടാണ് ഇതിൽ നിന്ന് കിട്ടുന്നത്. കാരണം ഒരു ശകലം സമയം മെനക്കെട്ടാൽ മതി. ശകലം സമയം മെനക്കെട്ട് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന റിസൾട്ട് എന്തുവാ? നമ്മുടെ ഫേസ് നല്ല ഭംഗിയായിട്ടിരിക്കും, എല്ലാവരും നല്ല സുന്ദരികളായിട്ടിരിക്കും. അപ്പം ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഇഷ്ടപ്പെട്ടവര്, പുതിയതായിട്ട് കാണുന്നവര് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.